മോദിയുടെ തപസ് വെറുതെ ആയില്ല. ഏറ്റവും ചുരുങ്ങിയത് 350 സീറ്റ് നേടി മോദി അധികാരത്തിലേക്ക് വരുമെന്ന് ഫലം. നെഹ്റുവിന് ശേഷം ഏറ്റവും അധികം ഇന്ത്യ ഭരിക്കുന്നത് മോദി. നെഹ്റുവിന്റെ റെക്കോർഡ് തകർക്കാൻ മോദി. ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡ് തകർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ചരിത്രപരമായ മൂന്നാം ടീമും. വിവേകാനന്ദ പാറയിൽ തപം ചെയ്ത വിമാനത്തിൽ ദില്ലിയിൽ പറന്നിറങ്ങിയപ്പോൾ വീണ്ടും പ്രധാനമന്ത്രിയാകുമെന്ന് ഉറപ്പിക്കുകയാണ് നരേന്ദ്രമോദി. PM ഹൌസിൽ മോദി തുടരും. മൻമോഹനെ പോലെ വാരിക്കെട്ടി PM വസതി മോദി ഒഴിയേണ്ടതില്ല. ഇത് പ്രതീക്ഷിച്ച വിജയസൂചനകളെങ്കിലും പ്രതിപക്ഷം തകർന്നടിഞ്ഞു. രാഹുലിനെ പ്രധാനമന്ത്രിയാക്കി വാഴിച്ച കോൺഗ്രസിന് ഇത് താങ്ങാനാകില്ല. ഇനി രാഹുലും മമതയും MK സ്റ്റാലിനും സ്വപ്നലോകത്തെ പ്രധാനമന്ത്രിമാരായി കഴിയും. ജനം വ്യക്തമായ പ്രതികരണം നടത്തിയെന്ന് NDTV exit poll പറയുന്നു. കണക്കുകൾ വ്യത്യസ്തമാണ് എങ്കിലും രണ്ട് എക്സിറ്റ് പോളുകൾ ഇന്ത്യ ബ്ലോക്ക് വളരെ പിന്നിലാകുമെന്നാണ് പ്രവചിക്കുന്നത്. കോൺഗ്രസിന് മുൻതവണത്തെ സീറ്റ് പോലും കിട്ടില്ല എന്നും പറയുന്നു. രണ്ട് എക്സിറ്റ് പോൾ ഫലങ്ങളും പ്രവചിക്കുന്നത് NDAക്ക് 350-ലധികം സീറ്റുകളും ഇന്ത്യൻ ബ്ലോക്കിന് 125 മുതൽ 150 സീറ്റുകളും ലഭിക്കുമെന്നാണ്. പശ്ചിമ ബംഗാളിൽ BJPയുടെ വിസ്മയിപ്പിക്കുന്ന പ്രകടനം. സംസ്ഥാനത്തെ 42 സീറ്റുകളിൽ 18 എണ്ണവും നേടിയത് ഒട്ടും പുറത്തുള്ളതായിരുന്നില്ല. ഇത്തവണ പാർട്ടി കൂടുതൽ മെച്ചപ്പെടുമെന്ന് എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നു. സംസ്ഥാനത്ത് ഭരിക്കുന്ന തൃണമൂൽ കോൺഗ്രസിന് ഇതിലും വലിയ തിരിച്ചടി ഉണ്ടാകും എന്നതിനാൽ രണ്ട് എക്സിറ്റ് പോൾ ഫലങ്ങളെങ്കിലും ലോക്സഭാ സീറ്റുകളുടെ കാര്യത്തിൽ ബംഗാളിൽ BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെന്ന് പറയുന്നു. ബംഗാളിൽ ഡോക്ടർ ആനന്ദ ബോസ് എന്ന മോദിയുടെ വിശ്വസ്തൻ നടത്തിയ നീക്കങ്ങൾ മമതയുടെ നടുവൊടിക്കുകയായിരുന്നു. മമതയ്ക്ക് ഒരുപാട് കള്ളവോട്ടും ആക്രമണവും നടത്തി മുന്നോട്ടു പോകാനായില്ല. കരുത്തനായ ഗവർണർ എല്ലാം തടഞ്ഞു. വെറുതെ അല്ല, ദീദിയെ തളയ്ക്കാനാണ് ചാണക്യനായ ഡോക്ടർ CV ആനന്ദബോസിനെ നരേന്ദ്രമോദി അങ്ങോട്ട് അയച്ചത് എന്ന് ഇപ്പോൾ വ്യക്തം. കേരളത്തിലേക്ക് നോക്കുമ്പോൾ സുരേഷ് ഗോപി ജയിക്കുമെന്ന് പറയുന്നു. തിരുവനന്തപുരത്തും BJP ജയം പ്രവചിക്കുന്നു. ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി V Muraleedharan തോക്കും. കേരളത്തിൽ UDFന് 14 സീറ്റുകൾ ലഭിക്കും. ഇടതുമുന്നണിക്ക് 2, BJPക്ക് 3. ഇങ്ങനെയാണ് പ്രവചനങ്ങൾ. എന്തായാലും എക്സിറ്റ് പോൾ ഫലങ്ങൾ കാത്തിരിക്കുകയായിരുന്നു ജനം. 6:30 മണി മുതൽ എക്സിറ്റ് പോൾ എന്തൊക്കെയായിരിക്കും എന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ജനം. ശരിക്കും ജനാധിപത്യത്തിന്റെ ഉത്സവം ഇന്ന് അവസാനിക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ എങ്ങനെയാണ് പ്രവചനം വരുന്നത്? ശരിക്കും എക്സാക്ട് തെരഞ്ഞെടുപ്പ് ഫലം വരാൻ ഇനിയും നമ്മൾ 2 ദിവസം കാത്തിരിക്കേണ്ടതുണ്ട്. പക്ഷെ അതിനു മുൻപ് എന്തൊക്കെയായിരിക്കും പ്രവചനത്തിലൂടെ എങ്ങനെയായിരിക്കും വരാൻ പോകുന്നത്? ഈ പ്രവചനങ്ങൾ വരുമ്പോൾ തന്നെ ആ പ്രവചനം കഴിഞ്ഞ വർഷങ്ങളിൽ എത്രമാത്രം ശരിയായി എന്നുള്ള ഒരു തിരച്ചിലും ആളുകൾ ജനങ്ങൾ നടത്തുകയാണ്. എന്തായാലും ഈ പറഞ്ഞ ഫലങ്ങൾ അതേപടി വരികയാണ് എന്നുണ്ടെങ്കിൽ അത് എന്തായാലും നരേന്ദ്രമോദിയുടെ വികസിത ഭരണത്തിനുള്ള ഒരു സമ്മാനം തന്നെയാകും. അങ്ങനെ മൂന്നാം തവണയും നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നത് കാത്തിരിക്കാം നമുക്ക്. ആ ഫലങ്ങൾ തന്നെ 4-ാം തീയതിയും പുറത്തു വരും എന്നുള്ള പ്രതീക്ഷയോടെ തന്നെ നമുക്ക് കാത്തിരിക്കാം. News desk Karma News.